Narendra Modi തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കാൻ പോകുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വൈകുമെന്നും പറയപ്പെടുന്നു. ആഭ്യന്തരം, ധനകാര്യം, പ്രതിരോധം എന്നീ വകുപ്പുകൾക്ക് വേണ്ടി ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും ചേർന്ന് ബി ജെ പിയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്നാൽ അത്ര എളുപ്പത്തിൽ ബി ജെ പിക്ക് വിട്ടുകൊടുക്കാനാകുന്നതാണോ ഈ വകുപ്പുകൾ? നമുക്ക് നോക്കാം. എന്തായാലും narendramodi തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രപതി ഭവനിൽ ജൂൺ എട്ടിനായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന nda യോഗത്തിൽ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും അടക്കമുള്ള nda നേതാക്കൾ പ്രധാനമന്ത്രിക്ക് പിന്തുണ അറിയിച്ചതോടെയാണ് മൂന്നാം വട്ടവും narendramodi ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. മോദി, അമിത്ഷാ, ജെ പി നദ്ദ, ചന്ദ്രബാബു നായിഡു, nitish kumar എന്നിവരാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണുക. ജൂൺ ഏഴിനാകും ഇവർ രാഷ്ട്രപതിയെ കാണുകയെന്നാണ് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സൂചന. പതിനഞ്ച് പാർട്ടികളിൽ നിന്നായി ഇരുപത്തൊന്ന് നേതാക്കൾ പങ്കെടുത്ത nda യോഗം നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണ കത്തു നൽകി. ഏഴ് സ്വതന്ത്രരും ചില ചെറുകക്ഷികളും മോദിക്ക് പിന്തുണയേകിയതോടെ മുന്നൂറ്റിയഞ്ച് എം പിമാരുടെ പിന്തുണ എൻ ഡി എക്കുണ്ടെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാരിന് മുന്നൂറ്റി മൂന്ന് എം പിമാരുടെ പിന്തുണയാണുണ്ടായിരുന്നത്. പത്ത് വർഷം കഴിയുമ്പോഴേക്കും വലിയ മാറ്റമാണ് മോദി സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് ബി ജെ പി വൃത്തങ്ങളുടെ വാദം. എന്നാൽ ഇത്തവണ ഒട്ടും പ്രഭയില്ലാതെയാണ് മോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ ബി ജെ പി ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് ചുരുങ്ങിയതോടെയാണ് സർക്കാർ രൂപീകരിക്കാൻ മറ്റു പാർട്ടികളുടെ പിന്തുണ നിർണായകമായത്. കുറഞ്ഞത് മൂന്ന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഒരു സഹമന്ത്രി സ്ഥാനവും തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുൻപ് ജെ ഡി യുവിന് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ജെ ഡി യു നിലവിൽ മികച്ച വിലപേശലിനുള്ള നിലയിലാണ്. കുറഞ്ഞത് നാല് കേന്ദ്രമന്ത്രി സ്ഥാനങ്ങളെങ്കിലും ലഭിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. ഒരു സഹമന്ത്രി സ്ഥാനവും ആവശ്യപ്പെടാം. മുതിർന്ന ജെ ഡി യു നേതാവ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ വലിയ വിലപേശലായിരിക്കും ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡുവും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും നടത്തിയിട്ടുണ്ടാകുക എന്നത് ഉറപ്പാണ്. ആഭ്യന്തരവും ധനകാര്യവും പ്രതിരോധവും വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറാകുമോ എന്നതാണ് അറിയേണ്ടത്. ഏത് മുന്നണിയിൽ ചേരാനും എപ്പോൾ വേണമെങ്കിലും പിണങ്ങിപ്പോകാനും ഓരോ കാലത്തും ഓരോ കാരണം കണ്ടെത്തുന്നവരാണിവർ. narendramodi പ്രധാനമന്ത്രിയായതിൽ വിയോജിച്ചാണ് നിതീഷ് രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എയിൽ നിന്ന് പുറത്തുപോയത്. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകാത്തതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നായിഡു nda വിട്ടത്. അതുകൊണ്ട് തന്നെ ഇരുവരെയും കൂടെ നിർത്താൻ അവരുടെ പല ആവശ്യങ്ങൾക്കും മോദി വഴങ്ങേണ്ടി വരുമെന്നതിൽ തർക്കമില്ല. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരായിരിക്കും സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ സാധ്യതയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. nda സഖ്യത്തിന് ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റുകളാണ് വിജയിക്കാനായത്. ഇന്ത്യയിൽ മൂന്നാം തവണയും അധികാരം നിലനിർത്തുന്ന രണ്ടാമത്തെ നേതാവാണ് മോദി. ഇതിനു മുൻപ് ജവഹർലാൽ നെഹ്റുവിന് മാത്രമാണ് ആ നേട്ടം സ്വന്തമാക്കാനായത്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവലോകനം ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കേന്ദ്രമന്ത്രിസഭയുടെ യോഗം ചേർന്നിട്ടുണ്ട്. ഇതിൽ അടുത്ത സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുമുണ്ട്.
തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നാനൂറ് സീറ്റ് നേടുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ബി ജെ പി ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം ഔദ്യോഗികമായി പുറത്തു വരുന്നതിന് മുൻപ് തന്നെ അടുത്ത സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയും മറ്റ് മന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിനായി എത്തുന്ന വേദി അലങ്കരിക്കുന്നതിന് ആവശ്യമായ ചെടികളും പൂക്കളും വിതരണം ചെയ്യുന്നതിനുള്ള ടെൻഡർ ക്ഷണിച്ചിരുന്നു എന്നും ഇരുപത്തിയൊന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതായിരുന്നു ടെൻഡർ എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. ഔദ്യോഗിക സത്യപ്രതിജ്ഞ നടക്കുന്ന അതേ ദിവസം തന്നെ ഭാരത് മണ്ഡപത്തിലോ കർത്തവ്യ പാതയിലോ ബി ജെ പിയുടെ രാഷ്ട്രീയ പരിപാടി നടക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. രാജ്യത്ത് ഉടനീളമുള്ള പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുടെ യാത്ര, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ ട്രാൻസിറ്റ് പോയിന്റുകളിലെ വരവ്, താമസ സൗകര്യം എന്നിവ സുഗമമാക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് നടത്തിവരികയാണ്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി മോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് കൈമാറിയത്. മികച്ച രീതിയിൽ തന്നെ N D A സർക്കാർ മുന്നോട്ടു പോകുമെന്നുറപ്പുണ്ടെന്ന് മന്ത്രിസഭാംഗങ്ങളോട് സംസാരിക്കവേ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി രാജിക്കത്തു നൽകിയതിനെ തുടർന്ന് പതിനേഴാം ലോക്സഭ രാഷ്ട്രപതി പിരിച്ചുവിട്ടു. പുതിയ സർക്കാർ അധികാരമേൽക്കും വരെ കാവൽ പ്രധാനമന്ത്രിയായി തുടരാനും രാഷ്ട്രപതി പ്രധാനമന്ത്രി മോദിക്കും മന്ത്രിസഭയ്ക്കും നിർദ്ദേശം കൊടുത്തു. രാഷ്ട്രപതി ഭവനിൽ എട്ട് ഒൻപത് തീയതികളിലായി പ്രധാനമന്ത്രിയുടെ വിവിധ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജൂൺ ഏഴിന് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ലോക്സഭാംഗങ്ങൾ യോഗം ചേരും. തുടർന്ന് പ്രധാനമന്ത്രി മോദിയെ സഭാ നേതാവായി തിരഞ്ഞെടുക്കും. എം പിമാരുടെ പിന്തുണക്കത്ത് narendramodi രാഷ്ട്രപതിക്ക് കൈമാറുന്നതോടെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ narendramodiക്ക് രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കും. എന്തായാലും വകുപ്പുകൾ തീരുമാനിക്കാത്ത ഈ ഘട്ടത്തിൽ മർമ്മപ്രധാനമായ പല വകുപ്പുകളും ബി ജെ പിക്ക് നഷ്ടമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.